Suresh Gopi ആള് കേന്ദ്രമന്ത്രിയാണ്, BJP നേതാവാണ്, തൃശ്ശൂരിലെ പാർലമെൻറ്റ് അംഗമാണ്, ജനകീയ നേതാവാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വൈപ്പ്, ജനസമ്മതിയുള്ള നേതാവാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ധാരണ. അദ്ദേഹം എന്താണ് മോദിയുടെ അടുത്ത ആളാണ്, അമിത്ഷായുടെ അടുത്ത ആളാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ധാരണ. പക്ഷേ മലയാളികൾക്ക് അദ്ദേഹം വെറുമൊരു സിനിമാ നടൻ മാത്രമാണ്. കേന്ദ്രമന്ത്രി എന്ന അഹങ്കാരം തലയ്ക്ക് പിടിച്ച നേതാവാണ് അദ്ദേഹമെന്ന് അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വാർത്ത അവതരിപ്പിച്ചത് നിവേദനം കൊടുക്കാനെത്തിയ ഭിന്നശേഷിക്കാരനെ അവഹേളിച്ച് ഒരു മൺകുടവും കൊടുത്ത് പറഞ്ഞയക്കുന്ന കാഴ്ചയാണ്. ഇത്തവണ അദ്ദേഹം വിവാദങ്ങളിൽ ചെന്ന് ചാടിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഒരു വേനൽ മഴ പെയ്തിരുന്നു. അദ്ദേഹം ആഡംബരക്കാറിൽ വരുന്നു, വന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഗൺമാൻ സെക്യൂരിറ്റി ഓഫീസർ പെട്ടെന്ന് കാറിൻ്റെ മുൻഭാഗത്തു നിന്നിറങ്ങി. മഴ പെയ്തത് ശ്രദ്ധിച്ചിരിക്കാൻ സാധ്യതയില്ല ആ സാധു മനുഷ്യൻ, കാരണം വേനൽ മഴയാണല്ലോ. സാധാരണ ഇറങ്ങുന്നത് പോലെ ധൃതി പിടിച്ചിറങ്ങി ഡോറ് തുറന്നു കൊടുക്കുന്നു. ഡോറ് തുറന്നിട്ട് suresh gopi ഇറങ്ങുന്നില്ല. ഇറങ്ങാത്തത് എന്താണെന്ന് പോലും ഈ ഗൺമാന് അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന് മനസ്സിലാകുന്നില്ല. അപ്പോൾ suresh gopi ഫ്രണ്ട് സീറ്റിൽ നിന്ന് ഡ്രൈവറുടെ കയ്യിൽ നിന്ന് കുട വാങ്ങുന്നു, ഒരു വലിയ കാലൻ കുട വാങ്ങുന്നു. കുട വാങ്ങി തുറക്കുന്നു. തുറന്നപ്പോൾ ഗൺമാൻ ആ കുട ചോദിക്കുന്നു, താൻ പിടിക്കാം. അപ്പോൾ പെട്ടെന്ന് കുട പിടിച്ചു വാങ്ങിയതിനെ ദേഷ്യപ്പെട്ട് അഹങ്കാരത്തോടു കൂടി കൊച്ചുകുട്ടികൾ ചിടുങ്ങിയൊക്കെ പോകില്ലേ, അതുപോലെ പിടിച്ചു വാങ്ങിയിട്ട് കുട പിടിച്ചു പോകുന്ന ഒരു രംഗമുണ്ട്. നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നുണ്ടാകും എന്ന് വളരെ രസകരമായിട്ടാണത് പറയുന്നത്. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓടുകയാണ് അഹങ്കാരിയായ മന്ത്രിയുടെ ആ ദൃശ്യങ്ങൾ. വളരെ രസകരമാണ് സുരേഷ് ഗോപിയുടെ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും അഹങ്കാരമില്ലാത്ത മനുഷ്യനാണ് suresh gopi എന്ന്. ഈ ദൃശ്യങ്ങൾ തന്നെ എല്ലാം പറയുന്നുണ്ട്. ഒരു മനുഷ്യനെ തൻ്റെ കൂടെ ഒപ്പം ജോലി ചെയ്യുന്ന, തനിക്ക് സുരക്ഷ ഒരുക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. പെട്ടെന്ന് ഇറങ്ങി ഡോറ് തുറന്നു കൊടുത്തു. അല്ലെങ്കിൽ ആ കുട എടുക്കൂ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു നിമിഷം നിന്നിട്ട് ആ കുട വേണമെങ്കിൽ അയാൾക്ക് കൊടുക്കാം. അതൊന്നും വലിയ സംഭവമല്ല. അല്ലെങ്കിൽ കുട തനിയെ പിടിച്ചു കൊണ്ടുപോയാലും വലിയ സംഭവമല്ല. കുട തനിയെ പിടിച്ചിട്ട് ഇല്ല ഞാൻ പിടിക്കാം എന്ന് സൗമ്യമായൊരു വാക്ക് പറഞ്ഞെങ്കിൽ സുരേഷ് ഗോപിയുടെ മൈലേജ് എന്തുമാത്രം കൂടും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ രണ്ട് തരത്തിൽ പെരുമാറാം. കുട പിടിച്ചിട്ട് ഞാൻ പിടിക്കാം, ഞാൻ എടുക്കാം എന്ന് സൗമ്യമായി, അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയാമല്ലോ, ഉള്ളിൽ നാല് ചീത്ത പറഞ്ഞാലും മുഖത്തൊരു കള്ള ചിരി ചിരിച്ചിട്ട് ഞാൻ എടുക്കാം, മോഹൻലാൽ സ്റ്റൈലിലോ അല്ലെങ്കിൽ suresh gopi സ്റ്റൈലിൽ തന്നെ ഒരു കള്ള ചിരി ചിരിച്ചിട്ട് ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല, മഴയില്ലല്ലോ, ചാറ്റൽ മഴയല്ലേ ഉള്ളൂ, ഞാൻ പിടിച്ചുകൊള്ളാം, ശരി എന്ന് കൈ കാണിച്ചിട്ട് പോയിരുന്നുവെങ്കിൽ സുരേഷ് ഗോപിയുടെ മൈലേജ് വാനോളം ഉയർന്നേനെ. പക്ഷേ അവിടെ ഇങ്ങനെ ചിണുങ്ങി ആ കുട ഇല്ല തരില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ സുരേഷ് ഗോപിയുടെ അഭിമാനം എന്താണ് പാതാളത്തിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ്. ഒരാൾക്ക് അബദ്ധം അല്ലെങ്കിൽ അബദ്ധവശാലുള്ള മറവിയൊക്കെ സാധാരണ സ്വാഭാവികമാണ്. ഇത് ആരും മനഃപൂർവ്വം ചെയ്യുന്നത് അല്ല എന്ന് മനസ്സിലാക്കേണ്ട കോമൺ സെൻസ് എങ്കിലും സുരേഷ് ഗോപിക്ക് ഉണ്ടാകണമായിരുന്നു. സോഷ്യൽ മീഡിയ അറഞ്ചം പുറഞ്ചം സുരേഷ് ഗോപിയെ ആക്രമിക്കുകയാണ്. തൃശ്ശൂരിലെ ജനത്തിന് എന്താണ് സമ്മാനമായി കിട്ടിയ നേതാവ് അല്ലെങ്കിൽ MP ഗംഭീര കക്ഷിയാണെന്നുള്ള ആക്രമണം പലപ്പോഴും ഉണ്ടാകുന്നത് പോലെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോഴും ആ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ആക്രമണങ്ങളൊക്കെ കണ്ടിട്ട് suresh gopi പഠിക്കുന്നുണ്ടോ? ഇല്ല.
നിവേദനം കൊടുക്കാൻ വന്ന ഭിന്നശേഷിക്കാരനെ വെറും കൈയോടെ പറഞ്ഞു വിട്ട suresh gopi, ഇതൊക്കെ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പിണറായി വിജയനോ MV Govindan മാസ്റ്റർക്കോ കൊണ്ട് കൊടുക്കൂ എന്ന് പറഞ്ഞു. ഇതൊന്നും വാങ്ങാൻ എനിക്ക് അധികാരമില്ലെന്ന് പറഞ്ഞത്. പിന്നെ പ്ലാസ്റ്റിക് കസേര എടുത്ത് മാറ്റിയിട്ടിട്ട് സ്റ്റേജിൽ കയറിയിരുന്നത്. പിന്നെ അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കേരളത്തിലെ നേതാക്കളെ ഇദ്ദേഹത്തിന് പരമപുച്ഛമാണ്. കേരളത്തിലെ BJP നേതാക്കളെ പരമപുച്ഛമാണ് സുരേഷ് ഗോപിക്ക്. അതുകൊണ്ട് കേരളത്തിലെ BJP നേതാക്കളും സുരേഷ് ഗോപിയുടെ അത്ര വലിയ മമതയൊന്നും അങ്ങനെ കാണിക്കുന്നതായി പൊതുരംഗത്തൊന്നും കണ്ടിട്ടില്ല. എന്നിട്ട് സുരേഷ് ഗോപിയോട് ബഹുമാനം ഉള്ളതായി അവർ പുറത്തു പറയുമെങ്കിലും അങ്ങനെ ബഹുമാനമുള്ളതായി നമുക്ക് തോന്നുകയുമില്ല. ഏതായാലും suresh gopi ഈ കാണിച്ചത് വളരെ മോശമായിരുന്നു എന്ന് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ, സാമൂഹിക മാധ്യമം എന്ന് പറയുമ്പോൾ സമൂഹത്തിൻ്റെ പൾസ് വളരെ വേഗം അറിയാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഇത് suresh gopi കണ്ടിരിക്കാൻ ഇടയില്ല എന്നല്ല, കണ്ടിട്ടുണ്ട്. ഇതൊരു ചാനലിൻ്റെ ആണ് ഒന്നാമത്തെ ഒരു വീഡിയോ വന്നത്. അതിനുശേഷം നിരവധി ആളുകൾ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. നിരവധി ഹാൻഡിലുകളിൽ അതിപ്പോൾ ഓടി തിമിർക്കുകയാണ്. ഒട്ടും അഹങ്കാരമില്ലാത്ത സുരേഷ് ഗോപിയേട്ടൻ എന്ന് പറഞ്ഞത് ഇങ്ങനെ ഓടി തിമിർക്കുന്നുണ്ട്. വൈറലായ ആ വീഡിയോ കണ്ടിട്ടാണ് അദ്ദേഹത്തിന് ഒട്ടും അഹങ്കാരമില്ല എന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഞാനും ഈ വാർത്ത എടുത്തത്. പ്രേക്ഷകരത് കണ്ടിരിക്കുമല്ലോ. സുരേഷ് ഗോപിയുടെ വളരെ നന്മയുള്ള ആ മുഖം, കൊട വെട്ടിത്തിരിച്ച് ഗൺമാനെ അരിശത്തോടു കൂടി നോക്കിപ്പോകുന്ന suresh gopi ഏത് ഭാവമാണ് പ്രകടിപ്പിച്ചതെന്ന് ഇനിയും വ്യക്തമല്ല. ഏതായാലും suresh gopi എന്താണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവ പ്രകൃതങ്ങൾ കൊണ്ട് നാൾക്ക് നാൾ അദ്ദേഹത്തിൻ്റെ ഇമേജ് പാതാളത്തിലേക്ക് സ്വയം ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ ഒരല്പം ഖേദമുണ്ടെങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല പ്രിയപ്പെട്ട suresh gopi.